ഞങ്ങളിന്ന് വയനാട്ടിൽ കൂടെ പോകുമ്പോൾ റോഡ് സൈഡിലെ ഒരു പാർക്ക് കണ്ടു. അവിടെ കയറി നോക്കിയതാട്ടോ. അവിടെ ഭയങ്കര സംഭവം കേട്ടോ. പിന്നെ സൈക്ലിംഗ് ഉണ്ട്, സ്വിമ്മിംഗ് പൂളുണ്ട്. മൂന്ന് നാല് ഐറ്റം സ്വിമ്മിംഗ് പൂളാണ്.
Under the boughs where the shadows play,
അടിപൊളി കേട്ടോ. കുട്ടികൾക്ക് ഉല്ലസിക്കാൻ ഒരു സംഭവമാണ്. ഒരു സൈഡിൽ ഫുള്ള് ചായത്തോട്ടം.
the wind hums songs at the break of day.
ഒരുപാട് സ്റ്റാളുകൾ ഓപ്പൺ ആകാണ്ട് പണികൾ നടന്നുകൊണ്ടിരിക്കാൻ last ഘട്ടത്തിലാണ്.
Whispering pines, secrets untold, carrying tales only the forest holds.
ഇത് Wayanad road സൈഡിൽ തന്നെയാണ് കേട്ടോ അങ്ങോട്ട് പോകുമ്പോഴേ.
Moonlight spills through the velvet dark, etching patterns, leaving its mark. The roots stretch deep, the earth's gentle sigh, a lullaby sung to the open sky.
കുട്ടികൾക്ക് ഹാപ്പി ആയിട്ട് അതിലെ കുളിച്ച് അടിപൊളിയായിട്ട് top happy ആയി.
Oh, whispering pine, sing me your tune,
ഒരു ദിവസം ഇവിടെ ആകർഷിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്.
caught in the rhythm of the stars and the moon.
കുട്ടികൾക്കൊക്കെ ഹാപ്പിയായി.
Teach me the language of rustling leaves,
zip line ഉണ്ട്, സൈക്ലിംഗ് ഉണ്ട്. അവിടെ വെള്ളം ചാടുന്ന ഒച്ചയാണ് കേട്ടോ കേൾക്കുന്നത്.
stories that linger on the breath of the breeze.
ഇവിടെ റോഡാണ് പോണ റോഡ് വണ്ടിയാണ് പോണത്. ആ റോഡാണത് കണ്ടോ, അത് റോഡാണ്. റോഡ് സൈഡിൽ തന്നെയാണ്.
The dawn paints gold on the mountain's crown, while rivers whisper truth as they flow down.
Ticket ചാർജൊക്കെ വളരെ കുറവാട്ടോ.
And their songs entwine with the trees that stand, knotted in time by nature's hand.
swimming പൂളിൽ ഒരാൾക്ക് നൂറ്റി അൻപത് റുപ്യ ഉള്ളൂ കുട്ടികൾക്ക്. ഇയാള് zip ലൈനിന് കയറാൻ വേണ്ടിയിട്ടാട്ടോ പോണേ അതിന്റെ മേലേക്ക്.
Each echoing step on the forest floor
ഇവിടെ നല്ല parking സൗകര്യം ഉണ്ട് കേട്ടോ.
opens a world through an ancient door.
നല്ല പാർക്കിംഗ് സൗകര്യമാണ്.
The silence alive, yet brimming with sound.
അത് കംപ്ലീറ്റ് സ്റ്റാളുകളാണ്, open ആകാനുള്ളതാണ്.
In the arms of solitude, I am found.
കുറേ ഓപ്പൺ ആയിട്ടുണ്ട്, കുറേ ഓപ്പൺ ആകാനുണ്ട്.
Oh, whispering pine,
ഒരു ഭാഗം കംപ്ലീറ്റ് ചായ ഉണ്ട് കേട്ടോ. വൈകുന്നേരം ഒരു ആറ് മണി ഏഴ് മണി ആയാലും ഇവിടെയൊക്കെ കോട മൂടും കേട്ടോ. ഭയങ്കര രസമാണ്.
caught in the rhythm, the stars and the moon.
എട്ട് മണിക്ക് close ചെയ്യും.
Teach me the language of rustling
ഇപ്പൊ സമയം അഞ്ച് നാൽപ്പതായിട്ടുള്ളൂ കേട്ടോ.
stories that linger on the breath of
ഭയങ്കര വൈബാട്ടോ. അത് ചായത്തോട്ടത്തിന്റെ ഉള്ളിൽ കൂടെ നല്ല തണുപ്പാണ്, നല്ല തണുപ്പാട്ടോ ഇവിടെ. ആള് കുറവാണ് ഇന്നൊക്കെ, കാരണം സംഗതി സെറ്റായിട്ടില്ല, മൊത്തത്തിൽ ഓപ്പൺ ആയില്ല.
By nature's
അതുകൊണ്ടായിരിക്കും ആൾക്കാർ കുറവ്. ഇനി ഇത് അൺസീസൺ ആയതുകൊണ്ടാണെന്ന് അറിയില്ല കേട്ടോ.
Each echoing step on the forest floor opens a world through an ancient door.
വൈകുന്നേരം ആകുമ്പോൾ നല്ല കോട കൂടുണ്ട്, ഭയങ്കര രസമാണ് കേട്ടോ അവിടെ.
With sound in the arms
എല്ലാവരും ഈ വഴി വരുമ്പോ ഒന്ന് കയറി നോക്കി, സംഗതി കുട്ടികൾക്ക് ത്രില്ലാവും.
Whispering pines, sing me your tune. Caught in the rhythm, the stars and the moon. Teach me the language of rustling
ഇത് നേരെ പോയി അവസാനിക്കുന്നത് ഒരു ചായത്തോട്ടത്തിന്റെ ലാസ്റ്റിലാട്ടോ, ഒരു മലന്റെ മുകളിലാണ്.
Linger on the breath of the breeze.
ഇതിവിടെ സ്റ്റോപ്പായി. സംഗതി നല്ല ജാളിയാട്ടോ അവിടെ, ഭയങ്കര ഇഷ്ടപ്പെട്ടു, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു. ഞാൻ ആ ലാസ്റ്റിൽ അവിടെ ആ മലന്റെ മുകളിലാണ് എന്റെ പല പല സ്റ്റാളുകൾ ഓപ്പൺ ആകാണ്ട്. ഏതായാലും ഇതിന്റെ നല്ലൊരു വീഡിയോ ഞാൻ അടുത്ത് അപ്ലോഡ് ചെയ്യും കേട്ടോ. ഇത് ഫുൾ ഓപ്പൺ ആയിട്ട് ഒന്ന് പോയിട്ട് ഒരു വീഡിയോ എടുക്കും ഇൻഷാല്ല. എന്നായിക്കോട്ടെ, ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ടും കാണാം.